MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളി താരം കെപി Rahul English Premier League ക്ലബായ WestHam യുണൈറ്റഡിന് വേണ്ടി കളിക്കും. TST sevens ഫുട്ബോളിലാണ് ഈ താരം വെസ്റ്റ് ഹാമിന്റെ ജേഴ്സി അണിയുക. WestHam തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അമേരിക്കയിൽ വെച്ചിട്ട് ആണ് ഈ TST tournament നടക്കുന്നത്. ടൂർണമെന്റിൽ ഓപ്പൺ ട്രൈ ഔട്ടുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന താരങ്ങളും ക്ഷണിക്കപ്പെട്ട താരങ്ങളുമാണ് കളിക്കുന്നത്. ജൂൺ 4 മുതൽ 9 വരെയാണ് ടൂർണമെന്റിൽ നടക്കുന്നത്. ടൂർണമെന്റിൽ ഒരു ടീം സൈൻ ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് Rahul KP. Bournemouth, Villarreal, Borussia Dortmund, Atletico Madrid എന്നീ ടീമുകളാണ് ടൂർണമെന്റുകളിൽ കളിക്കുന്ന മറ്റ് വലിയ ക്ലബ്ബുകൾ. 48 ടീമുകളാണ് കിരീടത്തിന് വേണ്ടി നിൽക്കുന്നത്. ഈ ടീമുകളെ 12 ഗ്രൂപ്പുകളായാണ് തിരിച്ചിരിക്കുന്നത്. തൃശൂർ സ്വദേശിയായ രാഹുൽ KP 6 സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നു. 2019 മുതൽ കേരളത്തിന്റെ താരമായ രാഹുൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 81 മത്സരങ്ങളിൽ നിന്നും 8 ഗോളുകളാണ് നേടിയത്. കഴിഞ്ഞ ISLൽ താരം ഒഡീഷ FCക്ക് വേണ്ടിയാണ് കളിച്ചിരുന്നത്. താരം അണ്ടർ 17 ലോകകപ്പിൽ ഇന്ത്യക്കായും കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.